ഓക്കെ, അപ്പോൾ നമ്മളിനി പഠിക്കാൻ പോകുന്നത് Regulating Act of seventeen seventy three ആണ്. ഇന്ന് നമ്മളിത് മാത്രമേ നോക്കുന്നുണ്ടാവൂ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് പിറ്റ്സ് ഇന്ത്യ ആക്ട് നോക്കാം. അപ്പോൾ Regulating Act of seventeen seventy three പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് അതിന്റെ പോയിന്റ്സ് മാത്രം നോക്കാതെ അതിന്റെ ഹിസ്റ്ററി മുതൽ പഠിച്ചു തുടങ്ങാം. അപ്പോൾ Regulating Act of seventeen seventy ത്രീയിൽ ആയി നമുക്കറിയാം, ആയിരത്തി അറുന്നൂറ് കാലഘട്ടത്തിലാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് വ്യാപാരത്തിനായി വരുന്നത്. അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിലേക്ക് വ്യാപാരത്തിനായി വരുന്ന സമയത്ത് അവരുടെ പക്കൽ ഒരു റോയൽ ചാർട്ടർ ഉണ്ടായിരുന്നു, and that was given by Queen Elizabeth. Queen Elizabeth ആണ് അവർക്ക് ആ റോയൽ ചാർട്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആൻഡ് ആ റോയൽ ചാർട്ടറിൽ monopoly to East India Company, East India കമ്പനിക്കൊരു കുത്തക അവകാശം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ട്രേഡ് അവർക്ക് മാത്രം നടത്താനുള്ള അധികാരം ക്യൂൻ എലിസബത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ വളരെ അടിപൊളിയായിട്ട് ട്രേഡൊക്കെ നടത്തി നടത്തി വരുമ്പോഴായിരുന്നു ബാറ്റിൽ ഓഫ് പ്ലാസിയും ബാറ്റിൽ ഓഫ് ബുക്സാറൊക്കെ നടന്നത്. അങ്ങനെ അതൊക്കെ നടന്ന് ഇൻ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ അലഹബാദ് ട്രീറ്റിയിലൂടെ അവർക്ക് ദിവാനി റൈറ്റ് കിട്ടി. ആ- ആ ഒരു ആ ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ് നോക്കി വെക്കുക, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ. ഓക്കെ, നോക്കുക കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിൽ അലഹബാദ് ട്രീറ്റിയിലൂടെ, ഏത് ട്രീറ്റിയിലൂടെയാണ്? അലഹബാദ് ട്രീറ്റിയിലൂടെ അവരെന്ത് റൈറ്റ് കിട്ടി? ദിവാനി റൈറ്റ് അവർക്ക് കിട്ടി. And it is the right to collect tax and civic justice. ഇതെന്താണെന്നറിയോ? ഇത് it's a right to collect tax, tax collect ചെയ്യാനും സിവിൽ ജസ്റ്റിസ് നടപ്പാക്കാനുള്ള റൈറ്റ് ആയിരുന്നു അലഹബാദ് ട്രീറ്റിയിലൂടെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്വന്തമാക്കിയത്. അപ്പോൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അപ്പോൾ അവരെന്തായി? അവരൊരു പൊളിറ്റിക്കലി കൂടെ എന്തായി വന്നു? ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി വളർന്നു വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഈ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എല്ലാ അധികാരങ്ങളും കിട്ടിത്തുടങ്ങിയപ്പോൾ അവർ ഇന്ത്യയിലുള്ള ചീപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ബ്രിട്ടനിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ബ്രിട്ടനിലേക്ക് എക്സ്പോർട്ട് ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടും ബ്രിട്ടൻ പ്രോഡക്ട്സ്, അവരുടെ പ്രൊഡക്ട്സ് ഒക്കെ വാഷ് ഔട്ട് ആവാൻ തുടങ്ങി. അതായത് ആരും യൂസ് ചെയ്യാതാവുന്നു. Because എന്തായാലും നമുക്കറിയാം, ചീപ്പ് പ്രൊഡക്റ്റ് കിട്ടിയാൽ ഡെഫിനറ്റ്ലി എല്ലാവരും ചീപ്പായിട്ടുള്ളതേ യൂസ് ചെയ്യും. മീൻസ് മണി മാറ്റേഴ്സ് അല്ലേ? അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ബ്രിട്ടീഷ് ബ്രിട്ടീഷ് വ്യാപാരികൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ ബ്രിട്ടൻ പാർലമെൻറ്റിൽ ഒരു പരാതി പറയും. എന്താണ്? ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവരുടെ മേലൊരു കൺട്രോൾ വരണമെന്ന്. അങ്ങനെയാണ് എന്തുണ്ടായത്? Regulation Act of seventeen seventy three നിലവിൽ വരുന്നത്. മനസ്സിലായോ?
ഓക്കെ എവ്രിവൺ, അപ്പോൾ നമ്മൾ ഇത്രയും സമയം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ Regulating Act of seventeen seventy ത്രീയുടെ ഹിസ്റ്ററിനെ പറ്റിയാണ്. ഇനി നമുക്ക് ഈ Regulating Act of seventeen seventy ത്രീയിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് നോക്കാം. ഒന്നാമത്, first first step to control and regulate affairs of East India Company in India. ഇന്ത്യയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനീസിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അഫയേഴ്സിനെ കൺട്രോൾ ചെയ്യാനും റെഗുലേറ്റ് ചെയ്യാനും ഉള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇത്. രണ്ടാമത്തത്, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പൊളിറ്റിക്കലും അഡ്മിനിസ്ട്രേറ്റീവായിട്ടുള്ള ഫങ്ഷൻസൊക്കെ ബ്രിട്ടീഷ് പാർലമെൻറ്റ് മനസ്സിലാക്കി. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ കഴിയുക, ബോംബെ, ബംഗാൾ, മദ്രാസൊക്കെ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ അധീനതയിലുണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അതായത് അതൊക്കെ അവർ പിടിച്ചെടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. ആൻഡ് ആ സ്ഥലങ്ങളിലൊക്കെ ഓരോ ഗവേണേഴ്സിനെ വെച്ചിട്ട് ഗവേണേഴ്സിനെ വെച്ചിട്ട് നൽകുകയാണ്. ആൻഡ് അതിലെ തന്നെ ഏറ്റവും വലിയ പ്രദേശമായിട്ടുള്ള ബംഗാളിലെ ഗവേണറെ ജനറൽ ഗവേണർ ജനറൽ ആക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ഉണ്ട്. അയാളുടെ പേരാണ് വാരൻ ഹാസ്റ്റിങ്സ്. അത് ഓർത്ത് വെക്കുക. ഗവർണർ ജനറൽ ഓഫ് ബംഗാൾ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ വാരൻ ഹാസ്റ്റിങ്സ് എന്ന് എഴുതാൻ പറ്റണം. പിന്നുള്ളത് ഈ Regulating Act of seventeen seventy ത്രീയിലൂടെയാണ് centralisation കൊണ്ടുവന്നത്. പിന്നെ എക്സിക്യൂട്ടീവ് കൗൺസിൽസ് ഉണ്ടായിരുന്നു. നാല് മെമ്പേഴ്സ് ആയിരുന്നു എക്സിക്യൂട്ടീവ് കൗൺസിലിൽ ഉണ്ടായിരുന്നത്. പിന്നെയുള്ളതാണ് Supreme Court of Judicature in Kolkata first. അതിൽ തന്നെ കൊൽക്കത്തയിലാണ് first Supreme Court. First Chief Justice Elijah Impey ആണ്. This was established in seventeen seventy four. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിലാണ് ഫസ്റ്റ് സുപ്രീം കോർട്ട് കൊൽക്കത്തയിൽ സ്ഥാപിതമായിട്ടുള്ളതെന്ന് ഓർത്ത് വെക്കുക. ആൻഡ് അത് exclusively for the trials of Europeans ആണെന്നും കൂടെ അറിഞ്ഞിരിക്കുക, ഇന്ത്യൻസിന് ആയിരുന്നില്ല. പിന്നെ അടുത്തത് പറയുന്നത് prohibited servants of the company from engaging in private trade, presents and bribes. നമുക്കറിയാലോ അല്ലേ, കമ്പനിയിലെ സെർവൻസിനെ പ്രൊഹിബിറ്റ് ചെയ്തു. എന്തിൽ നിന്നൊക്കെ? പ്രൈവറ്റ് ട്രേഡിൽ നിന്ന്, പ്രസൻസിൽ നിന്ന്, ബ്രൈബ്സിൽ നിന്ന്. ഓക്കെ, അത് മനസ്സിലാക്കിയേക്കാം. അതേമാതിരി തന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു court of directors C O ഡിനെ നിയമിക്കുകയുണ്ടായി. എന്തിനാച്ചാ അവർ എന്തെങ്കിലും ഇവർ ഈ എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ചെയ്താൽ, ബ്രൈബൊക്കെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ, പ്രസൻസൊക്കെ സ്വീകരിച്ചു എന്ന് പറഞ്ഞാൽ, പ്രൈവറ്റ് ട്രേ ട്രേഡിൽ ഏർപ്പെട്ടു എന്ന് അറിഞ്ഞാൽ ബ്രിട്ടീഷ് പാർലമെൻറ്റിലെ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ അറിയിക്കാൻ വേണ്ടിയിട്ടൊരു കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിനെ ഉണ്ടാക്കി. ആൻഡ് ഓൾസോ കോർട്ട് ഓഫ് ഡയറക്ടേഴ്സിന് വേറെ കുറച്ച് ഫങ്ഷൻസും കൂടെ ഉണ്ടായിരുന്നു. റവന്യൂവിന്റെ കാര്യത്തിൽ ഒരു കണ്ണുണ്ടാവുക, സൂക്ഷിക്കുക.
പിന്നെ ബ്രിട്ടീഷ് പൗരന്മാരെ നോക്കുക, മിലിറ്ററി അഫയേഴ്സൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യുക, ഇതൊക്കെ അവരുടെ ഫങ്ഷൻസ് ആയിരുന്നു. പിന്നെയുള്ളതാണ് ഡീമെറിറ്റ്സ് എന്ന് പറയുന്നത്. ഡീമെറിറ്റ് ഒന്നാമതെന്ന് പറയുന്നത് വാരൻ ഹാസ്റ്റിങ്സിന് പലപ്പോഴും ഈ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ നിന്ന് മെജോറിറ്റി കിട്ടിയിരുന്നില്ല. ഓക്കെ, അതൊരു ഡീമെറിറ്റാണ്. പിന്നെ സുപ്രീം കോർട്ട് ഓഫ് ജുഡിക്കേച്ചർ യൂറോപ്യൻസിന് മാത്രമായിരുന്നു, ഇന്ത്യക്കാർക്കില്ല. അപ്പോൾ ഈ രണ്ട് അപ്പോൾ ഇതിൽ നിന്നാണ് അടുത്ത ആക്റ്റായിട്ടുള്ള Pitt's India Act of seventeen eighty four വരുന്നത്. ഈ ഡീമെറിറ്റ്സിന് കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് ലോ ആയിട്ടുള്ള പിറ്റ്സ് ഇന്ത്യ ആക്ട് വന്നിട്ടുള്ളത്. സോ ഈ ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you for listening.